നമസ്കാരം. ജീവിതത്തിൽ ഐശ്വര്യം, സമാധാനം എന്നിവ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഇല്ല. ഒരു വീട് ആർക്കും വയ്ക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ആ വീട് വീടാകുന്നത് മനസമാധാനം ഉണ്ടാകുമ്പോഴാണ്. ഇതിനായി വാസ്തുപ്രകാരം ചില കാര്യങ്ങൾ ചെയ്യുന്നത് അതീവ ശുഭകരമായി കണക്കാക്കുന്നു. ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കുവാനും ധനം വന്നു ചേരുവാനും ചില പൊടിക്കൈകൾ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതാകുന്നു. അത്തരത്തിൽ ഒന്നാണ് ചെടികൾ. ചെടികളിലും വകഭേദമുണ്ട്. ചില സസ്യങ്ങൾ വീടുകളിൽ വളർത്തുവാൻ ഉത്തമമാണ് എങ്കിൽ ചിലത് അതീവ ദോഷകരവുമാണ്. പോസിറ്റീവ് ഊർജം നൽകുന്ന സസ്യങ്ങളാണ് തുളസി, കറ്റാർവാഴ, മഞ്ഞൾ, മണി പ്ലാന്റ് മുതലായവ. ഇവ വീടുകളിൽ വളരുന്നത് അതീവ ഭാഗ്യം നിങ്ങൾക്ക് നൽകുന്നവയാകുന്നു. അല്ലെങ്കിൽ വളരുന്നത് ഭാഗ്യം തരും എന്നാണ് വിശ്വാസം എന്ന കാര്യം ഓർക്കുക. ജീവിതത്തിൽ ചില സസ്യങ്ങൾ പ്രത്യേക സ്ഥലങ്ങളിൽ നിങ്ങൾ വയ്ക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. കറ്റാർവാഴ 3 ഭാഗങ്ങളിൽ വയ്ക്കുകയാണ് എങ്കിൽ വലിയ മാറ്റങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ജീവിതത്തിൽ ഉയർച്ച മാത്രമേ നിങ്ങൾക്ക് വന്നു ചേരൂ. ഈ 3 സ്ഥലങ്ങൾ ഏതെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. പോസിറ്റീവ് ഊർജം ആയിരുന്നാലും നെഗറ്റീവ് ഊർജം ആയിരുന്നാലും ഒരു വീട്ടിലേക്ക് പ്രവേശിക്കുവാൻ ഉള്ള സ്ഥലം ആ വീടിൻ്റെ പ്രധാന വാതിൽ തന്നെയാകുന്നു. അതിനാലാണ് പ്രധാന വാതിലിൽ കട്ടള വയ്ക്കുന്നതും മറ്റു വലിയ പ്രാധാന്യം നൽകപ്പെടുകയും ചെയ്യുന്നത് എന്ന് പറയാം. പ്രധാന വാതിലിലൂടെയാണ് മഹാലക്ഷ്മി ദേവി അല്ലെങ്കിൽ ഭഗവതി വീടുകളിലേക്ക് പ്രവേശിക്കുക. അതേപോലെ നാം ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ലക്ഷ്മി സാന്നിധ്യത്തിന് പകരം ആ വീടുകളിലേക്ക് മൂദേവി പ്രവേശിക്കുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ ചില കാര്യങ്ങൾ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാന വാതിൽ വൃത്തിയായി തന്നെ സൂക്ഷിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. വൃത്തിയായി സൂക്ഷിച്ചില്ല എങ്കിൽ ആ ലക്ഷ്മി സാന്നിധ്യം വർദ്ധിക്കും. കേടുപാടുകൾ പ്രധാന വാതിലിന് സംഭവിക്കുന്നതും ദോഷകരം തന്നെയാണ്. സന്ധ്യയ്ക്ക് പ്രധാന വാതിൽ തുറന്നിടുക എന്ന കാര്യവും നാം ചെയ്യേണ്ടതാകുന്നു. വിളക്ക് വയ്ക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾ തുറന്നിടുക തന്നെ വേണം. ലളിതമായ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക.
നിങ്ങളുടെ പ്രധാന വാതിലിൻ്റെ ഇരുവശത്തും കറ്റാർവാഴ വയ്ക്കുക എന്ന കാര്യമാകുന്നു. എപ്രകാരമാണ് വയ്ക്കേണ്ടത് എന്ന കാര്യത്തിനും പ്രാധാന്യമുണ്ട്. ചട്ടിയിൽ വയ്ക്കുക, തീർച്ചയായും മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. നെഗറ്റീവ് ഊർജം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സഹായകരമാണ് ഇപ്രകാരം വയ്ക്കുന്നത്. കൂടാതെ ജീവിതത്തിലേക്ക് സൗഭാഗ്യം കൊണ്ടുവരാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നേട്ടങ്ങൾ കടന്നുവരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഏറ്റവും ശുഭകരമാണ് ഇപ്രകാരം ചെയ്യുന്നത് എന്ന് കൂടി അറിയുക. ഒരു വീടിന് ആവശ്യമായ ഘടകങ്ങളിൽ ഒന്നാണ് കിണർ എന്ന് പറയാം. കിണർ വീടുകളിൽ ഉണ്ടാകുന്നത് പോലും ഏറ്റവും ശുഭകരമാകുന്നു. എന്നാൽ എവിടെയാണ് കിണർ ഏറ്റവും ഉത്തമം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. വടക്ക് കിഴക്ക് ഏറ്റവും ശുഭകരമാണ് എന്ന് മനസ്സിലാക്കുക. വടക്ക് കിഴക്ക് ദിശയിൽ കിണർ വരുന്നത് ശുഭകരമാണ്. അതല്ല എങ്കിൽ വടക്ക് ദിശയും ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നതായ ഒരു സ്ഥലം തന്നെയാണ് വടക്ക് ദിശ. ഉയർച്ച മാത്രമേ ഇവിടെ കിണർ വരുന്നതിലൂടെ ആ വീടുകൾക്ക് വന്നു ചേരൂ എന്ന കാര്യം ഓർക്കുക. പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യം ഓർക്കുക. എന്നാൽ ഈ ദിശയുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത്, കിണറിന്റെ അടുത്ത് ഈ ഭാഗത്ത് കറ്റാർവാഴ വരികയാണ് എങ്കിൽ അത് ആ വീടുകൾക്ക് വളരെയധികം ഉയർച്ച നൽകും എന്ന കാര്യമാകുന്നു. പെട്ടെന്ന് ഉയർച്ച നൽകുവാൻ സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത് എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഈശ്വരാധീനം വർദ്ധിക്കുന്നതിന് സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരും. ഈശ്വരാധീനം വർദ്ധിക്കുകയും തന്മൂലം ആ വീടുകളിൽ ഉയർച്ച വളരെ വേഗം വന്ന് ചേരുകയും ചെയ്യും. ഉയർച്ച വരുന്നത് പോലെ തന്നെ പ്രാധാന്യമുണ്ട് ഉയർച്ച നിലനിൽക്കുന്നതിനും. അതിനാൽ തന്നെ ഉയർച്ച നിലനിൽക്കുവാൻ ഇത്തരത്തിൽ കറ്റാർവാഴ എപ്പോഴും ഇവിടെ നിലനിർത്തുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. അതിനാൽ തന്നെ ഈ കാര്യം ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീടുകളിൽ കിണർ ഉണ്ട് എങ്കിൽ കിണറിൻ്റെ ഈ ദിശയിൽ തീർച്ചയായും കറ്റാർവാഴ നട്ടു വളർത്തുക. അത് നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ നൽകൂ. അതേപോലെ സനാതനധർമ്മ വിശ്വാസപ്രകാരം വളരെയധികം പ്രാധാന്യമുള്ള ഒരിടമാണ് അടുക്കള എന്ന് പറയുന്നത്. അടുക്കളയിൽ ദേവതാ സാന്നിധ്യം തന്നെയാണ് കുടികൊള്ളുന്നത്. അതിനാൽ തന്നെ അടുക്കളയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അന്നപൂർണേശ്വരി ദേവി, വായുദേവൻ, വരുണദേവൻ, ലക്ഷ്മി ദേവി, പാർവതി ദേവി, പാർവതീദേവി, അഗ്നിദേവൻ എന്നീ ദേവതകളുടെ സാന്നിധ്യവുമുണ്ട്. അതിനാൽ വളരെ പവിത്രമായ സ്ഥലം എന്നാണ് പറയുക. അത്രമേൽ ശുഭകരമായ ഇടം. അതിനാൽ തന്നെ അടുക്കളയുടെ ഞാൻ ഈ പറയുന്ന ഭാഗത്ത് നിങ്ങൾ കറ്റാർവാഴ നട്ടു വളർത്തുന്നത് ശുഭകരമാണ്. അടുക്കളയുടെ ഭിത്തിയോട് ചേർന്ന് വളർത്തുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. അപ്രകാരം വളർത്തുകയാണ് എങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ വളരെ വേഗം ഉയർച്ച വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഒരിക്കലും അന്നത്തിന് മുട്ടുവരില്ല എന്ന കാര്യവും ഓർക്കുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം വർദ്ധിക്കുകയും കടം പോലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരാം. അതിനാൽ ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ വിജയം കാണും എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഈ സമയം ശ്രമിക്കുക, തീർച്ചയായും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. അതിനുള്ള അവസരങ്ങളാണ് കറ്റാർവാഴ. ഇപ്രകാരം കറ്റാർവാഴ നട്ടു വളർത്തുന്നതിലൂടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, കറ്റാർവാഴ നട്ടു വളർത്തുമ്പോൾ തീർച്ചയായും അവയെ പരിപാലിക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. എന്നിരുന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ജീവിതത്തിലേക്ക് കടന്നു വരൂ എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ആ വീടുകളിൽ ലക്ഷ്മി പ്രീതി ഇരട്ടിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. എന്നാൽ ചില സ്ഥലങ്ങളിൽ കറ്റാർവാഴ വളർത്തുന്നത് വളരെ ദോഷകരമാകുന്നു. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. മലിനമായ ജലം വരുന്ന ഇടത്ത് കറ്റാർവാഴ വളർത്തുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് അതീവ ദോഷകരമായി മാറും എന്ന കാര്യം നിസ്സംശയം പറയാം. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച തടസ്സപ്പെടുത്തുന്നതിന് കാരണമായി തീരാം. വിചാരിച്ച രീതിയിൽ ഉയർച്ച ജീവിതത്തിലേക്ക് കടന്നു വരില്ല എന്ന കാര്യം നിസ്സംശയം പറയാം. അതിനാൽ മലിനജലം ഉള്ള ഇടത്ത്, അത്തരത്തിൽ അശുഭകരമായ സ്ഥലത്ത് കറ്റാർവാഴ വളർത്തുവാൻ പാടുള്ളതല്ല. പലരും വീടുകളിൽ അടിച്ചുവാരി കൂട്ടിയിടുന്ന സ്ഥലമുണ്ടാകാം, അല്ലെങ്കിൽ ചപ്പുചവറുകൾ കൂട്ടിയിടുന്ന സ്ഥലം, മലിനമായ വസ്തുക്കൾ ഇടുന്ന സ്ഥലം. ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ ഒരിക്കലും കറ്റാർവാഴ വളർത്തരുത് എന്ന കാര്യം ഓർക്കുക. ലക്ഷ്മി കോപം വന്നു ചേരുന്നതിന് അത് കാരണമായി തീരും. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചില്ല എങ്കിൽ അതും ആ വീടിന് ദോഷമായി ഭവിക്കും എന്ന കാര്യം ഓർക്കുക.